തുടർച്ചയായി നാല് സീസണുകളിലായി കൈവശം വെച്ചിരിക്കുന്ന ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിന്റെ സുവർണ കിരീടം ഇത്തവണയും മാഞ്ചസ്റ്റർ സിറ്റി ആർക്കും വിട്ടു നൽകിയില്ല. വെസ്റ്റ്ഹാം യുണൈറ്റഡിനെതിരായ വിജയത്തോടെ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ എട്ടാമത്തെ കിരീടമാണ് മാഞ്ചസ്റ്റർ സിറ്റി ഉയർത്തിയിരിക്കുന്നത്. സ്പാനിഷ് പരിശീലകനായ പെപ് ഗാർഡിയോള പരിശീലകനായി എത്തിയതിനു ശേഷം കളിച്ച എട്ട് സീസണുകളിൽ ആറിലും ജേതാക്കളായാണ് സിറ്റിയുടെ ജൈത്രയാത്ര. ഈ സീസണിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഏറ്റവും വലിയ കരുത്ത് നോർവേ താരം ഏർലിംഗ് ഹാലൻഡ് ആയിരുന്നു. മുപ്പത്തൊന്ന് മത്സരങ്ങളിൽ ഇരുപത്തിയേഴ് ഗോളുകൾ നേടിയ ഇംഗ്ലീഷ് താരം ടൂർണമെന്റിലെ ഗോൾ വേട്ടക്കാരുടെ പട്ടികയിൽ ഒന്നാമനാണ്. ഇത്തവണത്തെ പ്രീമിയർ ലീഗ് ചാമ്പ്യന്മാർ ആരാകുമെന്നറിയാൻ ലീഗിന്റെ അവസാന ദിവസം വരെ ആകാംക്ഷ നിറച്ച മത്സരത്തിൽ വെസ്റ്റ് ഹാമിനെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയാണ് സിറ്റി ടൂർണമെന്റിലെ തങ്ങളുടെ മത്സരങ്ങൾ പൂർത്തിയാക്കിയത്. ഈ ജയത്തോടെ മുപ്പത്തെട്ട് കളിയിൽ നിന്ന് തൊണ്ണൂറ്റൊന്ന് പോയിന്റ് നേടിയതോടെയാണ് തുടർച്ചയായി നാലാം സീസണിലും മാഞ്ചസ്റ്റർ സിറ്റിക്ക് എതിരാളികളില്ലെന്ന യാഥാർത്ഥ്യത്തിലേക്ക് പ്രീമിയർ ലീഗ് മാറിയത്. അവസാന നിമിഷം വരെ സസ്പെൻസ് നിറഞ്ഞുനിന്ന ടൂർണമെന്റിൽ ആഴ്സണലിനെ പിന്തള്ളിക്കൊണ്ടായിരുന്നു സിറ്റിയുടെ കിരീടധാരണം. എൺപത്തൊമ്പത് പോയിന്റുകളുമായി അവസാന നിമിഷം വരെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വലിയ വെല്ലുവിളി സൃഷ്ടിച്ച ആഴ്സണൽ മികച്ച മത്സരം തന്നെയാണ് ടൂർണമെന്റിൽ ഉടനീളം പുറത്തെടുത്തത്. പ്രീമിയർ ലീഗിലെ പോയിന്റ് ടേബിളിൽ ആഴ്സണലിന്റെ കുതിപ്പ് ഒരു ഘട്ടത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ മോഹങ്ങളെ തകർക്കുമോ എന്ന് പോലും തോന്നിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവസാന മത്സരത്തിലെ വിജയം അവർക്ക് അനിവാര്യമായിരുന്നു. സ്വന്തം കാണികൾക്ക് മുന്നിൽ ജയം മാത്രം ലക്ഷ്യമിട്ടിറങ്ങിയ പെപ് ഗാർഡിയോളയുടെ ചുണക്കുട്ടികൾ അതുകൊണ്ട് തന്നെ ജീവൻ മരണ പോരാട്ടത്തിനാണ് തങ്ങളുടെ ഹോം സ്റ്റേഡിയമായ എത്തിഹാദ് സ്റ്റേഡിയത്തിൽ പോരിനിറങ്ങിയത്. മത്സരം തുടങ്ങി രണ്ടാം മിനിറ്റിൽ തന്നെ വെസ്റ്റ് ഹാമിന്റെ വലകുലുക്കിയ ഇംഗ്ലീഷ് താരം ഫിൽ ഫോഡനാണ് സിറ്റിയുടെ പോരാട്ടം തുടങ്ങി വെച്ചത്. സീസണിലെ ഏറ്റവും മികച്ച താരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഫോഡൻ ആദ്യ ഗോളിന്റെ ആരവങ്ങൾ നിലയ്ക്കുന്നതിന് മുമ്പ് പതിനെട്ടാം മിനിറ്റിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് അടുത്ത ഗോളും കൊണ്ടുവന്നു. ഇതോടെ ആദ്യ അരമണിക്കൂർ പിന്നിടുന്നതിന് മുൻപായി തന്നെ രണ്ട് ഗോളിന്റെ ലീഡ് ഉയർത്തി സിറ്റി സ്വന്തം മൈതാനത്ത് തങ്ങളുടെ ആധിപത്യം ഉറപ്പിച്ചു. അങ്ങനെ രണ്ട് ഗോളിന്റെ ലീഡ് ഉറപ്പിച്ച് രണ്ടാം പകുതിക്ക് തയ്യാറാകുമെന്നുള്ള സിറ്റിയുടെ മോഹത്തിലേക്ക് ഇടുതീയായാണ് വെസ്റ്റ് ഹാം യുണൈറ്റഡിന്റെ ഗാന താരം മുഹമ്മദ് ഗുഡസിന്റെ തകർപ്പൻ ബൈസിക്കിൾ കിക്ക് വന്നു കയറിയത്. അങ്ങനെ ഒരു ഗോൾ മടക്കി വെസ്റ്റ് ഹാം ഇടവേളയ്ക്ക് പിരിഞ്ഞത് ഒന്ന് രണ്ട് എന്ന സ്കോറിലാണ്. എന്നാൽ ഒന്നാം പകുതിയിൽ കളിച്ചതിലും ഒത്തിണക്കത്തോടെയാണ് രണ്ടാം പകുതിയിൽ സിറ്റി പന്ത് തട്ടിയത്. ഒട്ടും വൈകാതെ തന്നെ എത്തിഹാദിൽ തിങ്ങി നിറഞ്ഞ ആരാധകരെ സാക്ഷിയാക്കി അടുത്ത ഗോളും വെസ്റ്റ് ഹാമിന്റെ വലയിലേക്ക് വീണു. അമ്പത്തൊമ്പതാം മിനിറ്റിൽ സ്പാനിഷ് താരമായ റോഡ്രി ആയിരുന്നു സിറ്റിയുടെ ലീഡ് ഉയർത്തിയത്. ഇതോടെ സ്കോർ മൂന്ന് ഒന്നായി. തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ വെസ്റ്റ് ഹാം തുടർച്ചയായി നടത്തിയെങ്കിലും ഒന്നും തന്നെ ഫലം കണ്ടില്ല. അതോടെ മാഞ്ചസ്റ്റർ സിറ്റി പ്രീമിയർ ലീഗ് ചരിത്രത്തിലെ തങ്ങളുടെ എട്ടാമത്തെ കിരീടം ഉറപ്പിക്കുകയും ചെയ്തു.